Bigg Boss season six episode forty അതിൻ്റെ review ആണ്. ഇന്ന് ആ ഒരു പവർ ടീം വീണ്ടും അവരുടെ പവർ നിലനിർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ആ ഒരു ഗെയിമുകളെല്ലാം സമനിലയായിരുന്നു മൂന്ന് ഹൗസിൻ്റെത്. അതുകൊണ്ട് തന്നെ പവർ ടീമിന് ഇന്ന് തീരുമാനിക്കാമായിരുന്നു അവർ ഏത് ടീമുമായിട്ട് മത്സരിക്കണം ആ ഒരു പവർ ടീമിൻ്റെ പവറിന് വേണ്ടിയിട്ട് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു ഡെന്നുമായിട്ട് മത്സരിക്കില്ല, ഡെന്നിനെ ഒഴിവാക്കാനുള്ളൊരു ചാൻസ് അവർ ഉണ്ടായിരുന്നു. അതിപ്പം ഗബ്രി ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ ടണൽ നോക്കുകയാണെങ്കിൽ അവിടെ ജാസ്മിനുണ്ട്. പിന്നെ അവിടെ മൊത്തത്തിലൊരു ശ്രീതു ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ, ശ്രീരേഖയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ അവിടെ ഒരു സേഫ് അല്ല എന്നവർക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് അവർ നെസ്റ്റുമായിട്ട് മത്സരിക്കാം എന്നൊരു ധാരണയിലെത്തുന്നു. അങ്ങനെ നെസ്റ്റിനെ മത്സരിപ്പിക്കുന്നു. നെസ്റ്റുമായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ വരുന്നു. എന്തായാലും പവർ ഹൗസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പണിയാണ് സിബിന് അറിയാമത്. എന്നാലും ഒരു ഭാഗ്യപരീക്ഷണം എന്നുള്ള നിലയിൽ അവരൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആദ്യത്തെ ആ ഒരു പവർ ഹൗസിന് വേണ്ടിയിട്ടുള്ള ഗെയിം അതായിരുന്നു അത് ബ്രെഡ് കടി ആയിരുന്നു. ബ്രെഡ് കടിക്കുന്നത് ഗെയിമായിരുന്നു. ഋഷിയാണ് മത്സരിച്ചത്. അത് ഗ്രൂപ്പായിട്ടൊന്നുമല്ല, ഇൻഡിവിജ്വൽ ഗെയിംസ് ആണ്. ഋഷിയാണ് പവർ ടീമിൽ നിന്ന് മത്സരിച്ചത്. നെസ്റ്റിൽ നിന്നും നമ്മളുടെ സ്വന്തം സീക്രട്ട് ഏജൻറ്റ് സായി വന്നു. അങ്ങനെ ആ ഒരു ഗെയിമിൽ, വാശിയേറിയ ഗെയിമിൽ സായി ജയിച്ചു. അങ്ങനെ ഒന്നേ പൂജ്യം എന്നുള്ള ലീഡിൽ അവർ നിൽക്കുന്നു. രണ്ടാമത്തെ ഗെയിം നോറയാണ് വരുന്നത്. നെസ്റ്റിൽ നിന്നും പവർ ഹൗസിൽ നിന്ന് സിബിൻ വരുന്നു. അത് ജ്യൂസ് കുടിക്കുന്നൊരു ഗെയിം, വളരെ സിമ്പിളുള്ള ഗെയിമാണ്. ഒരു വള്ളിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഗ്ലാസ് അതിനകത്ത് കൈവച്ച് തൊടാതെ ജ്യൂസ് കുടിക്കണം. അങ്ങനെ ആ ഒരു യൂഷ്വലി നോറയെ കൊണ്ടൊന്നും ഇതൊന്നും പറ്റൂല സാറേ. സിബിൻ നൈസായിട്ട് സിമ്പിളായിട്ടും ജയിക്കുന്നു. അങ്ങനെ ഒന്നേ ഒന്നെന്നുള്ള ഒരു കോമ്പറ്റീഷൻ, ടൈറ്റ് കോമ്പറ്റീഷനിലേക്ക് വരുന്നു. അതിനുശേഷം മൂന്നാമത്തത് ഫൈനൽ ഗെയിം. ഈ ഗെയിമിൽ ആര് ജയിക്കുന്നു അവനാണ് അടുത്ത പവർ ടീം. അത് ഇരുന്നു കൊണ്ടുള്ള ഫുട്ബോൾ കളി. അത് ഈ രണ്ട് പേര് ഇരിക്കുന്നു, രണ്ട് സൈഡിലായിട്ട് ഇരിക്കുന്നു, ഗോൾ പോസ്റ്റ് ഉണ്ട്, ഫുട്ബോൾ ഇട്ടിട്ടുണ്ട്, കാല് വെച്ച് തട്ടണം, കൈയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു ഗെയിം, വാശിയേറിയ ഗെയിമിൽ പവർ ടീം ജയിക്കുന്നു. പവർ ടീം അവരുടെ പവർ കണ്ടിന്യൂ ചെയ്യുന്നു. ഈ ഒരു പവർ കണ്ടിന്യൂറ്റിയിൽ അവിടെ പലർക്കും അരോചകമായി തോന്നിയിട്ടുണ്ട്. സന്തോഷമില്ലാത്ത കുറേ ആളുകളുണ്ട്. അത് ജാസ്മിനുണ്ട്, ഗബ്രിയുണ്ട്, അർജുനുണ്ട്, അപ്പം ഇങ്ങനെ കുറേ ആളുകളുണ്ട്. ഇനിയിപ്പം നാളെ വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ഇനി ക്യാപ്റ്റൻസി ടാസ്കിൽ ആരൊക്കെ മത്സരിക്കും എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ട്. ഇനി എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ജിൻഡോ ഒന്നും ക്യാപ്റ്റനാക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഒരു കുറച്ച് പവറായിട്ടുള്ള ആ പുറത്ത് നിൽക്കുന്ന ആരെങ്കിലും ഒരാളെ നല്ല പവറായിട്ടുള്ള, എനിക്ക് തോന്നുന്നു അഭിഷേകിനെ ക്യാപ്റ്റനാക്കി കുറച്ച് നന്നായിരിക്കും. പക്ഷേ അഭിഷേക് നോമിനേഷൻ ഉണ്ടായതുകൊണ്ട് ക്യാപ്റ്റനാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ടാസ്ക്കുണ്ട്. അപ്പം അത് നോക്കേണ്ടി വരും. പിന്നെ നാളെ ജയിൽ നോമിനേഷനാണ്. ജയിലിൽ പോകാൻ പോകുന്നത് ഒന്ന് ജാസ്മിൻ പോകും, ഉറപ്പായിട്ടും ജാസ്മിൻ പോകും. കാരണം ജാസ്മിൻ ഈ ആഴ്ച ഉണ്ടാക്കിയ വിഷയങ്ങൾ ഇന്നും ഭയങ്കര വിഷയമായിരുന്നു. ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള സാധനമാണ്.
ജാസ്മിൻ അവിടെ ഒന്നാമത് ജാസ്മിൻ വൃത്തിയില്ല, അത് നാട്ടുകാർക്ക് നമുക്കും അറിയാവുന്നൊരു കാര്യമാണ്. ജാസ്മിൻ ചെരുപ്പിടാതാണ് അവിടെ നടക്കുന്നത്. ചെരുപ്പിടാതെ ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് സോഫയിൽ കയറിയിരുന്നു. ജിൻഡോ മോൻ വന്നൊരു വിഷയം ഉണ്ടാക്കി. പക്ഷെ നോറയ്ക്ക് കൊണ്ട് ചെറുതായിട്ട്. അതേപോലെ തന്നെ രാവിലെ ഇന്ന് ചേച്ചി കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങിയിട്ട് പട്ടി കുരച്ചു. പട്ടി കുരച്ചപ്പം എല്ലാവരും വന്നപ്പം ജിൻഡോ നൈസായിരുന്നു, ഓ അവൾ പാവം വയ്യാത്തതല്ലേ, നമുക്ക് ക്ഷമിച്ചേക്കാന്നൊക്കെ പറഞ്ഞ് അടിച്ചു കൊടുക്കുവാണ് ഇന്നെല്ലാവരും കൂടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വീക്ക് ജാസ്മിനൊക്കെ കാണിച്ചത് ഇപ്പം ശരിക്കും കിട്ടുന്നുണ്ട്. ജാസ്മിൻ്റെ തുണി ഇതൊന്നും അല്ലായിരുന്നു, എന്ത് ബഹളമായിരുന്നു. അലപ്പിന് കുറവൊന്നുമില്ല, പക്ഷെ ഒതുങ്ങി, മൊത്തത്തിൽ ഒതുങ്ങി. ഇനി ഇനി നാളത്തെ കാര്യങ്ങൾ. നാളെ ഇനി ഒരു ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നുണ്ട്. പുതിയ ക്യാപ്റ്റൻ ആരായിരിക്കും? ജിൻഡോ ക്യാപ്റ്റൻ ആവുന്നതുകൊണ്ട് എനിക്ക് ഒരു താല്പര്യമില്ല. പുള്ളിക്ക് സംസാരിക്കാൻ അറിയില്ല. പുള്ളിയുടെ ഗെയിമും കാര്യങ്ങളൊക്കെ കൊള്ളാം, പക്ഷേ സംസാരിക്കാൻ അറിയാത്ത ഒരാൾ, ഇപ്പം സിബിനെ പോലെ സംസാരിക്കാൻ അറിയാവുന്ന ഒരാളാണ് അപ്പുറത്ത് നിൽക്കുന്നത് പവർ ടീമിൽ. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്യാപ്റ്റനും കൂടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കൊഴുക്കും. എന്തായാലും ഇവർ ഈ ഒരു വീക്കും ആ ഒരു പവർ ഹൗസ് വെച്ച് കുറച്ച് പരിപാടികളൊക്കെ സിബിൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏത് സിബിനൊരു വീക്കും കൂടെ കിട്ടുകയല്ലേ. ഈ ഒരു വീക്ക് അതായത് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുമ്പം അത് മൊത്തവും ദിവസം നമുക്കിങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം. ഇനി ഇനി നോമിനേഷൻ എവിക്ഷനൊക്കെ വരുന്നുണ്ട്. കഴിഞ്ഞ അതേ എവിക്ഷനാണ് ഈ വീക്കിലും വരുന്നത്. അപ്പം ഓൾറെഡി കുറേ ആളുകളുണ്ടല്ലോ ഇതിൽ. പവർ ടീമിൽ നിൽക്കുന്ന ജാൻമണിയൊക്കെ ഉണ്ട്. ജാൻമണി ഔട്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ജാൻമണി ഔട്ടായി കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരാളെ അകത്തേക്ക് കയറണം. അതാരാണ് എന്നുള്ളതാണ്. അതിപ്പം എന്തായാലും ജാസ്മിനെയും ഗബ്രിയെയും കയറ്റില്ല. അല്ല, രണ്ടുപേര് പുറത്താവാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ പറയട്ടെ, ശരണ്യയും ജാൻമണിയുമാണ് അകത്ത് നിൽക്കുന്നത്. അപ്പം അവർ വന്നു കഴിഞ്ഞാൽ സീനാകുമേ. അതിപ്പം എന്ത് ചെയ്യും? എന്തെങ്കിലുമൊക്കെ ചെയ്യാം. സിബിൻ്റെ ഒരു ഇത് വന്നല്ലേ, അത് കുഴപ്പമില്ല. എന്തായാലും സിബിൻ ഉണ്ടായതുകൊണ്ട് അവിടെ കുറച്ച് ലൈവായിട്ട് പോകുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ സിബിൻ കുറച്ച് ഓവർ കോൺഫിഡൻസ് ആണെങ്കിലും കുഴപ്പമില്ല, പഴയതിനേക്കാൾ ബോറിംഗ് ഇല്ലാതെ ഷോ പോകുന്നുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ഈ പവർ ഹൗസിൻ്റെ പവർ എടുത്ത് കളയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മൊത്തത്തിൽ ഈ പവർ ഹൗസും ഈ പവർ ടീമുകൾ എന്നുള്ള സാധനം ഇല്ലായിരുന്നെങ്കിൽ ഈ ഗെയിം കിടിലമായിട്ട് പോയേനെ. ഈ ഒരു കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട് ഈ ഒരു സാധനം വന്നുകൊണ്ടാണ് ഇത്രയും ഫ്ലോപ്പായി പോയത്. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സിജോ തിരിച്ച് വന്നിട്ട് ഇനി കാര്യമൊന്നുമില്ല, വരാണ്ടിരിക്കുന്നതാണ് നല്ലത്. നാൽപ്പത് ദിവസമായില്ലേ, അല്ല മുപ്പത്തി ഒമ്പത് ദിവസം, മുപ്പത്തൊമ്പത് ദിവസം പോയ പോക്കല്ലേ, എന്ത് പടപടാന്നാണ് പോയത്. ആ ഇനിയൊരു അറുപത്തിയൊന്ന് ദിവസം കൂടെ കഴിയുമ്പം ഷോ തീർന്നു, സീസൺ സിക്സ് തീർന്നിരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ.